നാമത്തിൽ ആമേ അമ്മേ അമ്മേ പരിശുദ്ധ യും കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ട് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മേ പരിശുദ്ധ ജപമാല മാതാവേ സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർന്ന് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നമ്മുടെ നിയോഗങ്ങളെല്ലാം ദൈവമാതാവിനെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക അമ്മയുടെ പ്രത്യേകീകരണത്തിന്റെ ഈ ദശാവത്സര വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവെ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ എന്നും അനുസ്മരിച്ചു കൊണ്ട് അനുഗ്രഹം പ്രാപിക്കുന്നതിന് അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാസന പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നടപ്പിലാക്കി തരുവാനും ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ ും ആകാശത്തിന്റെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും നമ്മുടെ ഭർത്താവുമായ ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിന ഗിയായി കനിക മറിയത്തിന് പിറന്ന് കാലത്ത് പീടകൾ സഹിച്ച് കുരിശി തറക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചയുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്ന സർവ്വശക്തിയായ പിതാവിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടുന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലെ പുണ്യന്മാരുടെ ഐക്യത്തിലും പാപകളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു അമ്മുദ്ധാമ്മേ ദൈവ മാതാവേ ഈ ഒരു നിമിഷം തന്നതിനെർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു ഈ ഈ നിമിഷം വരെ ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം അങ്ങ് നിറവേറ്റി തന്നതിന് ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ജവമാല മാതാവേ സഞ്ചരിക്കുന്ന മാതാവേ ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം അങ്ങ് കണ്ട് തരണമേ ഞങ്ങളുടെ കുടുംബങ്ങളിൽ അങ്ങ് വാസം ഉറപ്പിക്കണമേ ഞങ്ങളുടെ കുടുംബങ്ങളിൽ അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവം ഉണ്ടാകണമേ അമ്മേ പരിശുദ്ധ അമ്മേ ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു മാതാപിതാക്കളെ സമർപ്പിക്കുന്നു സഹോദരങ്ങളെ സമർപ്പിക്കുന്നു മക്കളെ സമർപ്പിക്കുന്നു ബന്ധുമിത്രാദികളെ സമർപ്പിക്കുന്നു ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം മുന്നിൽ കണ്ട് നിറവേറ്റി തരണമേ ആശുപത്രികളിലും ഭവനങ്ങളിലും രോഗികളായി കഴിയുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് അമ്മയുടെ മകന്റെ ആണിപ്പാടുള്ള കരങ്ങൾ നീട്ടി അവരെ തൊട്ടു സുഖപ്പെടുത്തണമേ നന്മ നിറഞ്ഞ മറിയ മേ നിരക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധമറിയമേ തമ്പ്രാൻ്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും സമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ അമ്മേ മാതാവി ഭവനമില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളുണ്ട് അവർക്ക് തക്കതായ ഒരു ഭവനം നൽകി നീ അനുഗ്രഹിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി കഥാവൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ പരിശുദ്ധ അമ്മേ മാതാവിശത്തും സ്വദേശത്തും ജോലിയിൽ കഴിയുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് അവർക്ക് ആയുസും ആരോഗ്യം നൽകി അവരെ അനുഗ്രഹിക്കണമേ അമ്മയുടെ മകന്റെ ആണിപ്പാടുള്ള കാര്യങ്ങൾ നീട്ടി അവർക്ക് തൊട്ട് സുഖപ്പെടുത്തണമേ അവരുടെ ആവശ്യങ്ങളെല്ലാം അമ്മ മുന്നിൽ കണ്ട് നിറവേറ്റി നൽകണമേ നന്മ നിറഞ്ഞ നിറഞ്ഞി കത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ പരിശുദ്ധ അമ്മയും മാതാവേ വിവാഹപ്രായമായിട്ടും നടക്കാതിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അവരുടെ തടസ്സങ്ങളെല്ലാം നിക്കൊടുത്ത് അവർക്കുള്ള ഒരു വരനെയും വധുവിനെയും നൽകി അനുഗ്രഹിക്കണേ മാതാവ് നന്മ നിറഞ്ഞ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമ്മേ തമ്പരാൻ്റെ അമ്മി ഭാവിയ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ഇത്രയും മാതാവിന്റെ സംഗീതത്തിലൂടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥ ഒരുവിനെയെങ്കിൽ നീ ഭീഷയായി കേട്ടിൽ നീ ഓർക്കണമേ കന്നിക ഇങ്ങനെയുള്ള വിശ്വാസത്തിന്റെ തൃപാർ അണയുന്നു നെടുവർപ്പെട്ട് കണുനിറച്ചിന്റെ നിന്റെ ദയത്തെ കാത്തുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിന്റെ മാതാവിയെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കാതെ പ്രാർത്ഥിക്കാങ്ങൾ നീ നിങ്ങൾ പ്രാർത്ഥിക്കാൻ സ്നേഹ കേൾക്കണിരോധങ്ങൾ നൽകണി So മാതാവ് ഈ ഒരു നിമിഷം ഓർത്ത് പറയുന്നു പരിശുദ്ധ പരിശുദ്ധ ആരാധന സ്തുതിയും ഉണ്ടായിരിക്കട്ടെ പരിശുദ്ധ പരമ ദിവ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലാമി വിശുദ്ധ കുരിശിന്റെയും അടയാളത്താലേ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കാം ഞങ്ങളുടെ തമ്പുരാനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈശോ